വിലക്കുറവിന്റെ മഹാവിസ്മയങ്ങളുമായി ഏറ്റുമാനൂരിൽ പ്രൈം വെസൽ പ്രവർത്തനമാരംഭിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൽ നെടുങ്ങാട്ട് ആർക്കേഡിലാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്.
Steel, aluminium, brass items, kitchen accessories എന്നിവയുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൽ പ്രൈം വെസൽസിന്റെ നവീനമായ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രൈം വെസൽസ് എന്ന മനോഹരമായ സ്ഥാപനം സമാരംഭിക്കുകയാണ്. ഏറ്റുമാനൂരിലെ വ്യാപാര മേഖലയിൽ വർഷങ്ങളായുള്ള പാരമ്പര്യവും അതോടൊപ്പം തന്നെ ഇടപാടുകാരോട് വിശ്വാസ്യത പുലർത്തി ബിസിനസ് രംഗത്ത് പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മുന്നോട്ട് വരുന്ന ശ്രീ ജോണിക്കും ഷാരോണിനും പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഏറ്റുമാനൂർ ടൗണിൽ ദീർഘകാലമായി പ്രവർത്തിച്ചു വന്ന നെടുങ്ങാട്ട് ഹോംസ് സയൻസ് ഗാലറി എന്ന സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമാണ് പ്രൈം വെസൽസ്. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, Ettumanoor chamber of commerce president G Manoj Kumar എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ഏറ്റുമാനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എൻ പി തോമസ് ആദ്യ വിൽപ്പന നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ doctor S Beena, K K Shobhanakumari, municipal കൗൺസിലർമാർ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു ജോസഫ് കൂമ്പിക്കൻ, നഗരസഭ മുൻ ചെയർമാൻ ജെയിംസ് പ്ലാക്കിത്തൊട്ടിയിൽ, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ, തങ്കച്ചൻ ആർക്കാഡിയ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രമുഖ കമ്പനികളുടെ വിവിധതരം ഗൃഹോപകരണങ്ങൾ മിതമായ വിലയിൽ ഹോൾസെയിലായും റീറ്റെയിലായും പ്രൈം വെസൽസിൽ നിന്നും ലഭിക്കും. I four U news, Ettumanoor.